നമസ്കാരം. ആലപ്പുഴ പുറംകടലിൽ മുങ്ങിയ MSC Elsa 3 ചരക്ക് കപ്പലിൽ നിന്ന് ഇന്ധനം ഊറ്റിയെടുക്കുന്ന സിംഗപ്പൂർ കമ്പനിയായ T&Tയെ എണ്ണ ഊറ്റുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നു. എണ്ണ ഊറ്റിയെടുക്കാൻ 24 മുതൽ 26 ദിവസം വേണ്ടിവരുമെന്ന് T&T company കഴിഞ്ഞ ദിവസം DG ഷിപ്പിംഗിനെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കമ്പനിയെ മാറ്റുന്നത്. ഷിപ്പിംഗ് ഡയറക്ടർ ജനറലാണ് ഇക്കാര്യം അറിയിച്ചത്. എണ്ണ ഊറ്റിയെടുക്കുന്ന ഘട്ടത്തിൽ ഗൗരവം കണക്കിലെടുത്താണ് സാൽവേജ് കമ്പനിയെ മാറ്റി പുതിയ കരാറുകാരെ തിരഞ്ഞെടുക്കുന്നതെന്നും DG shipping വ്യക്തമാക്കുന്നു. 24 മണിക്കൂറിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമാകും. പ്രവർത്തനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ അന്ത്യശാസനം നൽകിയതിന് പിന്നാലെയാണ് തീരുമാനം. തുടർ പ്രവർത്തനങ്ങൾ വൈകുന്നത് കേരള തീരത്ത് വലിയ തോതിൽ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും DG shipping ചൂണ്ടിക്കാട്ടിയിരുന്നു. ആലപ്പുഴ പുറംകടലിൽ തിമിംഗലങ്ങൾ ചത്ത് തീരത്തടിയുന്നത് പതിവാകുകയും ആശങ്ക കൂട്ടുന്നു. ആലപ്പുഴ പുറങ്കാട് അയ്യൻകോവിൽ ക്ഷേത്രത്തിന് സമീപം ഉച്ചയ്ക്കാണ് തിമിംഗലം കഴിഞ്ഞ ദിവസം ചത്തടിഞ്ഞത്. ശനിയാഴ്ചയും പുറക്കാട് തീരത്ത് തിമിംഗലം ചത്തടിഞ്ഞിരുന്നു. കപ്പൽ അപകടത്തെ തുടർന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ പശ്ചാത്തലത്തിൽ അതിൽ നിന്നുള്ള രാസവസ്തുക്കൾ മൂലമാണോ തിമിംഗലം ചത്തതെന്ന് അന്വേഷിക്കുമെന്ന് കളക്ടർ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും തിമിംഗലം ചത്തടിഞ്ഞത്. ഇതോടെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ആശങ്ക കൂടി. ഇതിനിടെയാണ് എണ്ണ ഊറ്റലിലെ പ്രതിസന്ധിയും എത്തുന്നത്. എണ്ണ ഊറ്റുന്നത് വൈകുന്നത് ഗുരുതര പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കും. എണ്ണ ഊറ്റുന്നതുൾപ്പെടെയുള്ള തുടർ പ്രവർത്തനങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ നടത്താൻ കമ്പനിക്ക് കഴിഞ്ഞില്ലെന്നും ഇത് ഗുരുതരമായ വീഴ്ചയാണെന്നും ചൂണ്ടിക്കാട്ടി MSC കമ്പനിക്കും T&T കമ്പനിക്കും കഴിഞ്ഞയാഴ്ച DG shipping കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരെ ഒഴിവാക്കുന്നത്. തോട്ടപ്പള്ളിക്ക് സമീപം അറബിക്കടലിൽ 51 മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന കപ്പലിന്റെ എണ്ണ ടാങ്കുകളിൽ ഉണ്ടായിരുന്ന ചോർച്ച അടച്ചുവെന്ന് DG shipping അറിയിച്ചിരുന്നു. ഇനി ടാങ്കുകളിൽ നിന്നുള്ള എണ്ണ കടലിൽ പടരാതെ സുരക്ഷിതമായി ഇനി ഊറ്റിയെടുക്കണം. മോശം കാലാവസ്ഥയും പ്രക്ഷുബ്ധമായ കടലുമാണ് ഏറ്റവും വലിയ വെല്ലുവിളി. കാലാവസ്ഥ അനുകൂലമായതിനു ശേഷം സാച്ചുറേഷൻ ഡൈവിംഗ് ഓപ്പറേഷൻ ഉൾപ്പെടെ നടത്തുന്നതാണ് ഉചിതമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. മോശം കാലാവസ്ഥയിൽ പൈപ്പിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ എണ്ണ കടലിൽ പടർന്ന് മലിനീകരണത്തിന് കാരണമാകും. കൊച്ചിയിലെ താജ് മലബാർ ഹോട്ടലിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ സെന്ററാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അതിനിടെ കപ്പൽ അപകടത്തെ തുടർന്ന് കേരള തീരത്ത് നിന്ന് ശേഖരിച്ച കടൽ വെള്ളത്തിന്റെ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടുണ്ട്. വെള്ളത്തിലോ മീനുകളിലോ ഹാനികരമായതൊന്നും കണ്ടെത്താനായില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മീൻ ഭക്ഷ്യയോഗ്യമാണെന്നും കടൽ വെള്ളത്തിൽ ഓയിലിന്റെ സാന്നിധ്യമില്ലെന്നും Central Institute of Fisheries Technology ലാബിൽ നടത്തിയ പരിശോധനാ ഫലം വ്യക്തമാക്കുന്നു. തീരമേഖലയ്ക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഏറെ ആശ്വാസമാകുന്ന പരിശോധനാ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
കപ്പൽ മുങ്ങിയതിന് പിന്നാലെ മത്സ്യം വാങ്ങുന്നതിൽ ആളുകൾ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. ഇതോടെ തീരമേഖലയിൽ ഇത് വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പരിസ്ഥിതിക്കോ കടലിനോ ദോഷകരമായ ഒന്നും ജലത്തിൽ കലർന്നിട്ടില്ലെന്ന പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കടൽ വെള്ളത്തിലേത് സമാനമായ pH മൂല്യം തന്നെയാണ് വിവിധ ദിവസങ്ങളിലായി ശേഖരിച്ച സാമ്പിളുകളിലും ഉള്ളത്. പരിസ്ഥിതിക്കോ കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്കോ ദോഷകരമാകുന്ന ഒന്നും സാമ്പിളുകളിൽ ഇല്ലെന്നാണ് റിപ്പോർട്ട്. കടലിലെ വെള്ളത്തിനൊപ്പം മീനുകളും സാമ്പിളുകളും പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. മീനുകൾ ഭക്ഷ്യയോഗ്യമാണെന്നും യാതൊരു പ്രശ്നവുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മീനിന്റെ മണത്തിലോ രുചിയിലോ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇതോടൊപ്പം കടലിൽ മറൈൻ ഓയിലിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മെയ് 24-ന് MSC Elsa കപ്പൽ മുങ്ങിയതിന് പിന്നാലെ മെയ് 26, 30, ജൂൺ 4 എന്നീ തീയതികളിലായാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് കടൽ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചത്. കടലിൽ നിന്നുള്ള വസ്തുക്കൾ അടിഞ്ഞുകൂടിയ 9 ഇടങ്ങളിൽ നിന്നാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. ഈ ദിവസങ്ങളുടെ ഇടവേളകളിൽ വെള്ളത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു പരിശോധന. ഈ പരിശോധന ആശ്വാസകരമാണ്. അപ്പോഴും തിമിംഗലങ്ങൾ ചത്തു പൊങ്ങുന്നത് ആശങ്കയായി തുടരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം.